ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിമൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജനിച്ച തിരുവാതിര നക്ഷത്ര ഉള്ളൊരാളുടെ ഗ്രഹനിലയാണ്. തിരുവാതിരയാണ്, ഒന്നാം പാദമാണ്, മനുഷ്യഗണത്തിലുള്ള നക്ഷത്രമാണ്, മേടലഗ്നമാണ്, ലഗ്നാധിപൻ കുജൻ, രണ്ടിൽ രാഹു, മൂന്നിൽ മനസ്സിൻ്റെ മാതാവിൻ്റെ കാരകൻ ചന്ദ്രൻ ഗുളികനോടൊപ്പം, നാല് അഞ്ച് ആറ് ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് കുജൻ ശനി, എട്ടിൽ കേതു, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ഗുരു ശുക്രൻ, അതായത് വ്യാഴവും ശുക്രനും, പത്തിൽ കർമ്മസ്ഥാനത്ത് ബുധൻ, പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് സൂര്യൻ, പതിനൊന്ന് പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. ഒട്ടനേകം പ്രശ്നങ്ങളിലൂടെ മാത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജാതകമാണ് ഇപ്പോഴത്തെ സ്ഥിതി വച്ച്, ജീവിതം വച്ച്. അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് വിവാഹം. ഏഴിൽ ശനി ഉച്ചത്തിൽ നിൽക്കുന്നു, അതിനോടൊപ്പം കുജൻ നിൽക്കുന്നു, ലഗ്നാധിപനായ കുജൻ. അതായത് വിട്ടുവീഴ്ച മനോഭാവം തീരെ ഇല്ലാത്തൊരാളാവാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു ഇദ്ദേഹത്തിന് പാർട്ട്ണറായി, അതായത് ഭാര്യയായി വരാൻ സാധ്യത. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ആയില്യ നക്ഷത്രമാണ് ഭാര്യയുടേത്, അസുരഗണത്തിലുള്ള നക്ഷത്രം, പുരുഷൻ മനുഷ്യഗണവും. അത്ര നല്ലൊരു കോമ്പിനേഷൻ അല്ല അത്. വിട്ടുവീഴ്ച എന്തെന്ന് പോലും അറിയാത്തൊരാളാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നത്. അതിനോട് അതിനെ തുടർന്ന് അത് ഒറ്റ വാക്കിൽ തന്നെ അതിൻ്റെ ഉത്തരവുമുണ്ട്. അതിനെ തുടർന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകാം എന്നത്. അതിനുള്ള എല്ലാ പ്രശ്നങ്ങളും, അതായത് തർക്കങ്ങളിലേക്കും വഴക്കുകളിലേക്കും ഒക്കെ ഇത് പോയിട്ടുണ്ടെങ്കിലും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും കാര്യങ്ങളും ഒക്കെ ഇടപെട്ട് പിന്നീട് ഇത് ഒന്നിച്ച് ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുന്നൊരവസ്ഥയിൽ ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മാതാവുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കോടീശ്വരനായിട്ടുള്ള, ഏതാണ്ട് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്വത്തുവകകളൊക്കെ കറക്റ്റ് ഇദ്ദേഹത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ആറ് കോടിയിൽ പരം വസ്തുവകകൾക്ക് ഉടമയായിട്ടുള്ളൊരു മനുഷ്യൻ കൂടാണ് ഈ ജാതകത്തിൻ്റെ ഉടമ. പക്ഷേ അതിൽ ഒരു രൂപയ്ക്ക് പോലും ഇപ്പോൾ ഇദ്ദേഹത്തിന് അത് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അനുഭവത്തിൽ വരാനോ ഉള്ള സാധ്യതയൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതകവും ഒരു ജീവിതവുമാണ് ഇദ്ദേഹത്തിന് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു മോശാവസ്ഥയ്ക്ക് കാരണം ഇദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ നിർണായക തീരുമാനങ്ങളാണ്. അതായത് ഏതൊരു ജാതകത്തിലും നാലാം ഭാവം മാതാവിൻ്റെ സ്ഥാനം, സുഖസ്ഥാനം, വീട് ഒക്കെ നമ്മൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. ഗുളികനോടൊപ്പമാണ് ചന്ദ്രൻ നിൽക്കുന്നത്, മനസ്സിൻ്റെയും കാരകനാണ്. അതായത് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന ഒരു ജാതകൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ അത്തരം തീരുമാനങ്ങൾ വഴി ഈ ഇദ്ദേഹത്തിന് കിട്ടേണ്ടതായിട്ടുള്ള സ്വത്ത് വകകൾ ഒന്നും തന്നെ ഇദ്ദേഹത്തിന് കിട്ടാതിരിക്കുകയും മാതാവിൻ്റെ കാലശേഷം മതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് എന്ന ഒരു തീരുമാനത്തിൽ അവരെത്തുകയും ചെയ്തതോടുകൂടിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പ്രധാന കാരണം. ഇദ്ദേഹം ബിസിനസ് മൈൻഡഡായിട്ടുള്ള വളരെയധികം ഇന്നോവേറ്റീവായിട്ടുള്ള ചിന്താശേഷിയുള്ള, ചിന്തിക്കുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരാൾ കൂടിയാണ്. ഇദ്ദേഹം പല ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്, അതിൽ പലതും വിജയങ്ങളായിട്ടുണ്ട്. പക്ഷേ പലതും അനവസരങ്ങളിൽ നിന്ന് പോകുന്നതോ അല്ലെങ്കിൽ നിർത്തി പോകേണ്ടതോ ഒക്കെ ആയിട്ടുള്ള അവസ്ഥകളെ ഫേസ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഒരു കഷ്ടി ഒരു മാസം മുൻപ് അദ്ദേഹം വളരെ വിജയകരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു ബിസിനസ് നിർത്തേണ്ടതായ സാഹചര്യം അയാളല്ലാതെ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടാവുകയും അത് നിർത്തുകയും ചെയ്തു. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് തുടങ്ങേണ്ടുന്നത്? അദ്ദേഹത്തിന് കടം, അതായത് ലോൺ പോലെയുള്ള അവസ്ഥകളുണ്ട്. അതിൻ്റെയും സ്ഥിതി അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കുകാർ അല്പസ്വല്പം ബുദ്ധിമുട്ടിക്കുന്ന ലെവലിലാണ് അദ്ദേഹത്തിൻ്റെ അത്തരം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിതാവ്, അതായത് ഉയർന്ന ഒരു പദവിയിലിരുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് പിതാവിൻ്റെ സ്ഥാനം അവിടെ ഗുരുവുണ്ട്. പിതാവിൻ്റെ സ്ഥാനത്തിന് അധിപനും വ്യാഴം തന്നെയാണ്. വളരെ സൗമ്യനായിട്ടുള്ള സൗമ്യനായിട്ടുള്ള എല്ലാവരോടും ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന വളരെ സൗമ്യനായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപനായിട്ടുള്ള ശനി ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അതായത് പത്താം ഭാവത്തിൽ ഉച്ചത്തിൽ ശനി നിന്നാൽ നല്ലത് തന്നെയാണ്. അവിടെ കുജനുണ്ട്. പക്ഷേ പല കാര്യങ്ങൾക്കും തടസ്സം, അതായത് ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ചാ പുരോഗതിയൊക്കെ ഉണ്ടാകാൻ കാലതാമസം ഉണ്ടാകുന്ന പല ആളുകൾക്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇതും അത്തരത്തിലുള്ള ഒരു ജാതകമാണ്, അത്തരത്തിലുള്ള ജീവിതമാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പത്തിൽ ബുധനുണ്ട്. ഇനി വരാൻ പോകുന്ന ദശയും ബുധൻ്റേതാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിന് ശേഷം. ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹം രാഹു ദശയിലാണ് ജനിച്ചത്. അതായത് തൊണ്ണൂറ്റി ഒൻപത് വരെ, എൺപത്തി നാല് തൊട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ രാഹു ആയിരുന്നു. അതിനുശേഷം ഗുരു രണ്ടായിരത്തി പതിനഞ്ച്, അതുവരെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഗുരു തീർന്നു. അത് കഴിഞ്ഞ് ശനി കയറി രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ ശനി ദശയാണ്. അതിനുശേഷം കർമ്മ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ്റെ ദശയായിട്ടുള്ള ബുധദശ, അതായത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി നാല് തൊട്ട് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം ബുധൻ്റെ ദശ. ശേഷം കേതു, ശുക്രൻ, രവി, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശയുടെ കാലഘട്ടം കടന്നു പോകുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് സഞ്ചരിക്കുന്നത് ശനിയിൽ ശുക്രനാണ്. അതായത് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ശനിയിൽ ശുക്രൻ. അതായത് ഏതൊരു ജാതകത്തിലും വിവാഹകാരകൻ കൂടിയാണ് ശുക്രൻ. ശുക്രൻ ഇവിടെ ഒൻപതിലാണ് നിൽക്കുന്നത്, നല്ലത് തന്നെയാണ്. അതായത് വിവാഹത്തിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ കൂടിയാണത്. അവിടെയാണ് അവിടെയാണ് കുജനും ശനിയും നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂസ് വളരെയധികം കൂടുതലാണ്. അതായത് അല്പം വളരെ മോശാവസ്ഥയിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ, അതായത് എല്ലാ ഗ്രഹങ്ങളും നമ്മൾ ഒരുവിധം പരിശോധിച്ച് കഴിഞ്ഞു. ഇനി ദൃഷ്ടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏതൊരു ജാതകത്തിലും ശനി, ഗുരു, മാന്തി, രാഹു, കുജൻ പോലെയുള്ള ആളുകൾ ഓരോ പൊസിഷനുകളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് ശനി ചെയ്യുന്നത് മൂന്നിലേക്കും എട്ടിലെ ഏഴിലേക്കും പത്തിലേക്കുമാണ്. ഗുരു അഞ്ച് ഏഴ് ഒൻപത്, അതായത് ഗുളികൻ മാന്തി നിൽക്കുന്ന രാശിയുടെ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. രാഹു ആണെങ്കിൽ നിൽക്കുന്ന രാശിയുടെ ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട്, അത് പൂർണ്ണ ദൃഷ്ടിയുമാണ്. കുജൻ നാല് ഏഴ് എട്ട്. ഇതെല്ലാം നിൽക്കുന്ന ഏത് ആ ഗ്രഹം ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയിൽ നിന്നുമുള്ള പൊസിഷൻസാണ് ഈ പറയുന്ന മൂന്ന് ഏഴ് പത്ത് അല്ലെങ്കിൽ അഞ്ച് ഏഴ് ഒൻപത് പറയുന്നതൊക്കെ. അത് പ്രകാരം ഇദ്ദേഹത്തിന് ഗുരു അനുകൂലത്തിൽ തന്നെയാണ് അത്യാവശ്യം പോകുന്നത്. ശനിയുടെ പൊസിഷൻസ്, ശനിയുടെ ദൃഷ്ടി അത്ര നല്ലതല്ല ഈ ജാതകം വെച്ച്. മൂന്നിലും ഏഴും പത്തും എടുക്കുന്ന സമയത്ത് അത്ര ബെറ്റർ ആയിട്ടുള്ളൊരവസ്ഥയിലല്ല പോകുന്നത്. അതുപോലെ തന്നെ രാഹു അങ്ങേയറ്റം വളരെ മോശകരമായിട്ടുള്ളൊരവസ്ഥയിലാണ്. വിവാഹ സ്ഥാനത്തേക്ക് രാഹുവിന് ദൃഷ്ടിയുണ്ട്. അതുപോലെ പിന്നെ കുജൻ്റെ ദൃഷ്ടി നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചിലത് അത് ഗുണത്തിൽ പോകാറുണ്ട്, ചിലത് ഗുണദോഷ സമ്മിശ്രമായി പോകാറുണ്ട്, ചിലത് ദോഷം മാത്രം പോകാറുണ്ട്. എന്തായാലും ഇതെല്ലാം തന്നെ ഇദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ചന്ദ്രനൊക്കെ ഗുളികനോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ മനസ്സുഖം എന്ന് പറയുന്ന ഒരവസ്ഥ അത്ര എളുപ്പം നമുക്ക് സാധ്യമായിരിക്കില്ല. അതായത് നമുക്കൊരു നൂറ് കോടി രൂപയുണ്ട് എങ്കിൽ പോലും മനസ്സുഖം കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഇല്ലാതെ നമുക്ക് തോന്നും. അത്തരത്തിലുള്ളൊരവസ്ഥയും ഇദ്ദേഹം പല സാഹചര്യങ്ങളിലും ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇദ്ദേഹം കോടീശ്വരനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ അതൊന്നും എൻജോയ് ചെയ്യാനോ അതല്ലെങ്കിൽ അതൊന്നും ആസ്വദിക്കാനോ കഴിയുന്ന ഒരു ജീവിതാവസ്ഥയിലൂടെ അല്ല പല കാരണങ്ങൾ കൊണ്ടും ഇദ്ദേഹം കടന്നു പോകുന്നത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ് ഇത് വന്നിട്ടുള്ളതെന്നാണ് നമ്മളിവിടെ വിശകലനം ചെയ്തിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിനായിട്ട്, കൺസൾട്ട് ചെയ്യുന്നതിനായിട്ട് താല്പര്യമുള്ളവർക്ക് എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് നമ്പറുമുണ്ട്. അതിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.